Hi friends, welcome to Tuttu's kitchen. എല്ലാവർക്കും ഉത്രാട ദിന ആശംസകൾ നേർന്നുകൊണ്ട് ദാ ഇന്നത്തെ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. കുറച്ച് നാരങ്ങയും കുറച്ച് ഇഞ്ചിയും കുറച്ച് വടുകപ്പുളിയും കൂടെ അച്ചാറിടാമെന്ന് വിചാരിച്ചു ഒരുമിച്ച് റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. നാരങ്ങയുടെയൊക്കെ വെള്ളക്കിടുന്ന അച്ചാറൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഞാൻ മെയിനായിട്ട് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് വടുകപ്പുളി അച്ചാറാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മൾ വെള്ളത്തിൽ, അതായത് ചൂടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ദാ ഇങ്ങനെ പിളർന്ന് വെച്ചതിന് ശേഷം അതിലെ കുരുവൊക്കെ ഇല്ലേ, അതങ്ങ് നീക്കം ചെയ്യുക. കുരുവൊന്നും അതിൽ വരാൻ പാടില്ല കേട്ടോ. ഈ കുരു വരുമ്പോഴാണ് അതിന് കയ്പ്പ് വരുന്നത്. ക്യാമറ അല്പം നീങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ കുറച്ച് വെന്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ കട്ട് ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യണം. വടുകപ്പുളി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ എന്താ പറയുക, പ്രഥമനും അടയൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു ചെടുപ്പ് തോന്നാതിരിക്കാൻ വേണ്ടി നാക്കി വെക്കുന്ന സംഭവമല്ലേ. അപ്പോൾ അത് ഇല്ലാണ്ട് പറ്റില്ലല്ലോ. എനിക്ക് മാങ്ങ കിട്ടിയില്ല, അത് കാരണം മാങ്ങയുടെ അച്ചാറിടാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ നിങ്ങൾ ഏതിലാണ് അച്ചാറിടാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ സോറി ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇടേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാൻ പിളർന്നിട്ടൊന്നുമില്ല, അങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കടുവും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇനി ഒരു കായം ഒരു കുത്തി പൊടിച്ചിട്ട്, അതായത് പൊടിയല്ല ഞാൻ ഇടുന്നത്, കായത്തിൻ്റെ കഷ്ണമാണ് ഇടുന്നത്. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് പൊടിച്ചിട്ടില്ല കേട്ടോ. അതും കൂടി ഒന്നിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വടുകപ്പുളിയുടെ അച്ചാർ ഞാൻ അപ്ലോഡ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല ഇതുവരെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് കിട്ടാറില്ല എപ്പോഴും. ഓണമൊക്കെ ആയതുകൊണ്ടിട്ടാണ് കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഇനി നമ്മൾ അതിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്ത് ഞാൻ പുറത്തിറക്കി വെച്ചിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, വലിയ സ്പൂണിന് മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ സ്റ്റൗവിൽ നിന്ന് ഇറക്കി താഴെ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ മുളക് പൊടി അങ്ങ് കരിഞ്ഞു പോവും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഓക്കെ, നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇവിടെ വെച്ച് തന്നെ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ ആ നാരങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തു. ഒരു ഹാഫ് ടീസ്പൂണും കൂടി ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയ്പ്പ് ഒട്ടും കാണില്ല കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഞാനിട്ട്, ഉപ്പിട്ടാണ് ഞാനത് ഒന്ന് തിളപ്പിച്ചെടുത്തത്. എങ്കിൽ തന്നെയും കുറച്ചും കൂടി ഉപ്പിന് കുറവ് കാണുക, കാരണം ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് ദാ ആ നാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മളിപ്പോൾ സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ആ മുളക് പൊടി താഴെ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തത്. ഇനിയും ചെയ്യേണ്ടത് രണ്ട് കഷ്ണം ശർക്കര, അതായത് രണ്ട് കഷ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെയാണ് കിട്ടിയത്, ക്യൂബ്സ് ആയിട്ടാണ് കിട്ടിയത്. അത് കാരണമാണ് ഞാൻ രണ്ട് കഷ്ണം എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു നമ്മളിപ്പോൾ ഉണ്ടയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കറുത്ത ശർക്കരയാണ് കുറച്ചുകൂടി നല്ലത്. അതാകുമ്പോൾ നല്ലൊരു കളറൊക്കെ കിട്ടും. ഒരു ഇച്ചിരി ഒരു കഷ്ണം എടുത്തിട്ട് ഒന്ന് ഇച്ചിരി വെള്ളം ഒന്ന് തിളപ്പിച്ച് അതിൻ്റെ ഒന്ന് പാവാക്കുക. ഒരുപാടങ്ങ് ഇതാകണ്ട, നൂൽപ്പരുവൊന്നും ആകണ്ട, ജസ്റ്റ് ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്കതൊന്ന് അരിച്ചെടുക്കണം.
അപ്പോൾ അതാണ് ഇനി അതിൽ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ക്യൂബ്സായിട്ട് കിട്ടുന്നത്, അത് ഞാനൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല സെറ്റായിട്ടുണ്ട് സംഭവം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല വടുകപ്പുളി അച്ചാറാണ് കേട്ടോ. ആ ചൂടോടുകൂടി തന്നെ ഇതിപ്പോൾ ഞാൻ സ്റ്റൗവിലല്ല വെച്ചേക്കുന്നത്, വെളിയിൽ വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിനി അതിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതായത് ആ പാവ് നല്ല ചൂടോടുകൂടി തന്നെ അങ്ങോട്ട് യോജിപ്പിക്കുക. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിത് വിനഗരി വിന വിനാഗറില്ലേ ചേർക്കാം കേട്ടോ. വിനഗർ ചേർക്കാൻ വേണമെങ്കിൽ, വിനാഗിരി ഇല്ലേ അതുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. ഞാൻ വിനാഗിരി ഒന്നും ചേർക്കാറില്ല. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വടുകപ്പുളിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര കയ്പ്പ് കൊണ്ട് ഇറക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി ഒരു ശകലം പോലും കയ്പ്പ് കാണില്ല. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്ലോഡ് ചെയ്യാൻ പറ്റിയത് ഇപ്പോഴാണ് കേട്ടോ. പക്ഷേ കഴിഞ്ഞ ഓണത്തിനാണ് സത്യം പറഞ്ഞത് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഈ ഓണത്തിനാണ് ഇത് കാണുന്നത്. അപ്പോൾ ഓണമൊക്കെ ആകുമ്പോഴേ കേരള സ്റ്റോറിൽ ഇതൊക്കെ വരാറുള്ളൂ. അങ്ങനെ അവിടെ പോയി വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ വടുകപ്പുളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടില്ലേ, എന്താ ഒരു ഭംഗിയില്ലേ, വളരെ ടേസ്റ്റിയാണ്. നമ്മുടെയൊക്കെ അടപ്പായസമൊക്കെ ഉണ്ടാക്കുമ്പം അത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു സംഭവമല്ലേ. അപ്പോൾ പിന്നെ അത് കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടിട്ട് ഞാൻ കാണിച്ചതാണ്. എല്ലാവരും തിരക്കിലായിരിക്കും അച്ചാറുണ്ടാക്കുന്നതിലും. പിന്നെ ഇന്ന് ഉത്രാടമല്ലേ, ഉത്രാട വിളക്ക് കത്തിക്കുന്നതിൻ്റെ ഒക്കെ തിരക്കിലായിരിക്കും എല്ലാവരും. എങ്കിലും സമയമുള്ളപ്പോൾ കാണുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമ്മൾ നെക്സ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളുടെ നാരങ്ങ അച്ചാറാണ് കേട്ടോ. കുറച്ച് നാരങ്ങയുള്ളൂ, ഏകദേശം അര കിലോ കാണും. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്താ ചെയ്തിരിക്കുന്നത്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചെട്ട് പത്ത് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഒരു ഒരു ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയുടെ അളവും അത്രയും തന്നെ കേട്ടോ, ഒരു ടേബിൾ സ്പൂണോളം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുമിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. നല്ലതായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കടുത്തത് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് നമ്മൾ നാരങ്ങ ചേർക്കാം. നാരങ്ങയിൽ ഞാനൊരു അല്പം ഉപ്പും, ഒന്നും ഞാൻ ചേർത്തിട്ടില്ല, അല്പം ഉപ്പും മാത്രം ചേർത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് അപ്പടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നന്നായിട്ട് ഒന്ന് ഇളക്കി, ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളം ചേർക്കുന്നില്ല, വിനാഗിരി ചേർക്കുന്നില്ല കേട്ടോ. എങ്കിലും സംഭവം ടേസ്റ്റിയാണ്. നിങ്ങൾക്കിപ്പം വെള്ളയ്ക്കാണ് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യേണ്ട. എനിക്കല്പം മഞ്ഞ കളർ വേണമെന്ന് തോന്നിയത് കാരണം ഞാൻ അല്പം മഞ്ഞൾ ആഡ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. മഞ്ഞൾപ്പൊടി അല്പം ഇടുന്നുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വടുകപ്പുളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അടുത്ത നാരങ്ങ അച്ചാറാണ്, അതും റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, അല്പം ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാറും സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ റെഡിയാക്കുന്നത് നമ്മുടെ ഇഞ്ചി അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിക്ക് വേണ്ടിയിട്ട് തന്നെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച്, നമ്മൾ ഇരുമ്പ് ചട്ടിയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും ഇഞ്ചി അച്ചാർ ഇടുമ്പോൾ കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പെട്ടെന്നായിട്ട് അത് ഫ്രൈ ആയി കിട്ടും. ചില ആൾക്കാരിത് കുത്തി പിഴിഞ്ഞ് നീര് കളഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ ഗുണം കളഞ്ഞിട്ട് എന്ത് ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമല്ലേ. അപ്പോൾ നമ്മളതിൻ്റെ കുത്തലൊക്കെ വേണമെങ്കിലേ അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് നല്ല വട്ടത്തിൽ അങ്ങോട്ട് ഇച്ചിരി മെനക്കെട്ട പണിയാണ്. അത് കാരണം ആരും ഇതിനിങ്ങനെ മെനക്കെടാറില്ല. എല്ലാവരും മിക്സിയിലൂടെ ഇട്ട് കറക്കിയിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ കളഞ്ഞതിന് ശേഷം ചുമ്മാ കൊന്തെടുത്തിട്ട് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നിങ്ങളിങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കോളൂ. ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. എങ്കിലും ഓണമല്ലേ, അതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വട്ടത്തിലരിഞ്ഞ ഇഞ്ചി നന്നായിട്ട് നമ്മൾ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ല രീതിയിൽ മൂത്തിട്ട് വെണ്ണ എണ്ണ ഒട്ടും തന്നെ കുടിക്കത്തില്ല. നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നു കഴിയുമ്പോൾ അതിൽ എണ്ണയൊന്നും ഒട്ടും കുടിക്കില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നമ്മളതിൽ മാറും. ഒരുപാടങ്ങ് കരിയാൻ പാടില്ല. ഒരുപാ ഒരുപാടങ്ങ് മൂത്ത് കഴിഞ്ഞാൽ അതങ്ങ് കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഒരുപാടങ്ങ് മൂപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ആ ഒരു പരുവാകുമ്പോൾ നമുക്കത് കോരി മാറ്റണം. അത് ഇട്ടപടി അങ്ങ് ഇളക്കുകയൊന്നും വേണ്ട. കുറച്ച് കഴിഞ്ഞിട്ടിതാ നല്ല മൂത്തൊക്കെ റെഡിയായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോരി മാറ്റാം. കണ്ടില്ലേ, എണ്ണ അപ്പടി ഒട്ടും കുടിക്കാറില്ലത്. എണ്ണയൊക്കെ പോയി ഇതേ നല്ല അടിപൊളിയായിട്ട്. ഇത് നമ്മളിനിയും ചെയ്യുന്നത് മിക്സിയുടെ ചെറിയ ജാറിൽ നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കുക. ഓക്കെ, നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. അതാണ് ഇനിയും ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷമേ മിക്സിയുടെ ജാറിലേക്ക് ഇടാവുള്ളൂ. പിന്നെ നമ്മൾ അപ്പോഴത്തേക്ക് ചിലപ്പം കടുക് പൊട്ടിക്കണം, കറിവേപ്പിലയും കുറച്ച് ഉണക്കമുളകും പച്ചമുളകും ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അരിഞ്ഞിട്ടോളൂ. ഞാൻ ഒരുപാട് ഇടുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഉള്ളി ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വേറെയുള്ള കറികൾക്ക് നാളെ കടുക് വറക്കാൻ കാണില്ല. അത് കാരണം ഞാൻ ചെറിയ ഉള്ളി ഇട്ടിട്ടില്ല. ഇതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക്, ഉണക്കമുളക്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് കടുക് പൊട്ടിച്ചിട്ട് നമ്മളിനിയും ചെയ്യുന്നത് ആ ഇഞ്ചി പൊടിച്ച ഇഞ്ചി ഇല്ലേ, അപ്പടി അങ്ങ് ഇട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർക്കാം. അപ്പം നമ്മുടെ ഇഞ്ചി പൊടിച്ചതാണ്. മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ഒഴിച്ചേക്കരുത്. അങ്ങനെ അങ്ങ് പൊടിച്ചങ്ങ് എടുത്താൽ മതി. ഒരു തുള്ളി പോലും ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ചേർക്കാൻ മതി, ഇപ്പോഴല്ല. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ നാല് ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് കേട്ടോ. അധികം എരിവുള്ള മുളക് ചേർക്കണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിക്ക് ഓൾറെഡി ഒരു കുത്തലുള്ളതാണ്. അപ്പോൾ ഒരുപാട് അങ്ങ് കുറച്ചും കൂടി എരിവായിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ എണ്ണ ഞാൻ കുറച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ എണ്ണയാണ് ഞാൻ കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതാ മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി അതൊന്ന് മൂത്തോട്ടെ, ഒരുപാടങ്ങ് മൂപ്പിക്കരുത്, കഴിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ടത് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ഇപ്പോൾ ഒരു നാരങ്ങ വലിപ്പത്തിൽ നമ്മുടെ പിഴുപുളിയില്ലേ, അതൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കണം. എന്നിട്ട് അരിച്ചതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ രണ്ട് കഷ്ണം ശർക്കര എടുത്തിട്ട് ദാ ഉരുക്കിയതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. മുമ്പേ ഞാൻ കാണിച്ചില്ലേ, അതുപോലെ തന്നെ രണ്ട് പീസ് എടുത്തിട്ട് ഞാൻ ഉരുക്കിയിട്ട് അരിച്ച് ചേർത്തിരിക്കുകയാണ്. കുറച്ച് മധുരവും കൂടി വരുമ്പോഴാണ് അതിൻ്റെ കുത്തലൊന്ന് കുറയുന്നത്. പഞ്ചസാര വാരി ഇടാറുണ്ട് ചിലവർ, പക്ഷെ നിങ്ങൾ ശർക്കര ഇട്ടൊന്ന് ചെയ്യുമ്പോൾ അതിനൊരു കളറും കിട്ടും, നല്ല ടേസ്റ്റുമാണ്. പക്ഷേ പഞ്ചസാര നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വാരി ഇടുന്നതാണ്. ഇപ്പം ഞാൻ ഒഴിക്കുന്നത് പുളിവെള്ളമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ നമ്മൾ പുളി എടുത്തിട്ട് പിഴിഞ്ഞ് അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊന്ന് വറുത്തെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ കൈയൊക്കെ നന്നായിട്ട് പോയി ഇത് അരിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ നന്നായിട്ട് ബുദ്ധിമുട്ടിയാൽ മാത്രമേ നല്ല ഇഞ്ചിക്കറി നമ്മളെത്ര എന്താ നൂറ് കറികൾക്ക് തുല്യം എന്നിങ്ങനെ പറയാറില്ലേ, പണ്ടൊക്കെ ആൾക്കാർ പറയാറുണ്ടല്ലോ, ഇഞ്ചി അച്ചാർ കൂടാതെ സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പറ്റില്ല അല്ലേ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ അതിനൊരു കളറൊക്കെ കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ആ ശർക്കരയൊക്കെ അങ്ങോട്ട് ചേർക്കുന്നതിൻ്റെയാണ് ആ ഒരു കളറ് കിട്ടുന്നത്. പിന്നെ ഇരുമ്പ് ചീനച്ചട്ടിയിലാകുമ്പോൾ പിന്നെ ഒന്നും കൂടി വളരെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റുമായിരിക്കും ഈ ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോഴേ. അപ്പോൾ ഇതാ നല്ല എന്താ ഭംഗിയില്ലേ, അതുപോലെ ടേസ്റ്റിയാണ്. നാളത്തേക്കുള്ള അച്ചാറുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ബാക്കി റെസിപ്പികളൊക്കെ ഞാൻ നാളെ ടൈം ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ രാവിലെ പറ്റുമെങ്കിൽ ചെയ്യാം. ഞാനും തിരക്കിലാണ്, എല്ലാവരും തിരക്കിലായിരിക്കും കുക്കിങ്ങിൻ്റെ അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ടൈമൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല വീഡിയോസൊന്നും, എനിക്ക് പറ്റാറില്ല. ഇനി എനിക്ക് പ്രാവശ്യം പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. പറ്റുമെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഉണ്ടാക്കുന്ന കറികളുടെയൊക്കെ വീഡിയോസ് ഷോർട്സായിട്ടൊക്കെ ഞാൻ ഇടാവുന്നതാണ്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വന്നിട്ട് ഇഞ്ചി അച്ചാർ നമ്മുടെ ബൗളിലേക്ക് മാറ്റുകയാണ്. നെക്സ്റ്റ് നമ്മുടെ നാരങ്ങ അച്ചാർ ഇതാ കണ്ടില്ലേ, എന്താ ഭംഗിയല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട്, നല്ല മഞ്ഞ കളറായി. കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ടുള്ള നമ്മുടെ നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലാസ്റ്റ് വന്നിട്ട് വടുകപ്പുളി അച്ചാർ, അതാണ് നമ്മുടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന സംഭവം. സത്യം പറഞ്ഞാൽ അത് കാണിക്കാനാണ് ഞാനിത് എടുത്തത് തന്നെ വീഡിയോ. വടുകപ്പുളി ഉണ്ടാക്കി ഞാൻ അച്ചാർ ഉണ്ടാക്കി ഇട്ടിട്ടില്ല അതിൻ്റെ വീഡിയോ, അതുകൊണ്ടാണ് ഞാനിത് ഓൾറെഡി ഈ വീഡിയോ ഉണ്ടാക്കിയത് തന്നെ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു മൂന്ന് അച്ചാറും കിടക്കട്ടെ, ഉപയോഗമുള്ളവരെ കാണട്ടെ, ആവശ്യമുള്ളവരൊക്കെ കാണട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബായ്. എല്ലാവർക്കും ഹാപ്പി ഓണം. എൻ്റെയും ടുട്ടൂസ് കിച്ചൻ്റെയും എല്ലാ happy Onam. Okay, thank you for watching.